കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മംഗളാചരണം. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കാലലീല. ഇന്നലെയോളമെന്തെന്നറിഞ്ഞീല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞീല. ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതൂമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണഭക്തനായ പൂന്താനം തിരുമേനി ശ്രീകൃഷ്ണ പ്രാർത്ഥനയോടുകൂടിയാണ് ജ്ഞാനപ്പാന തുടങ്ങുന്നത്. അതിനുശേഷം മംഗളാചരണമാണ്. ഗുരുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് രണ്ടാമത് വരികളിലേക്ക് പ്രവേശിക്കുന്നത്. ഗുരു എന്ന പദത്തിൻ്റെ അർത്ഥം നമുക്കറിയാം. ഗു എന്ന